മുൻമന്ത്രി കെ കരുണാകരൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ, എംപി എന്നുള്ള നിലയിലൊക്കെ തന്നെ നമ്മൾ ഈ രാജ്യവും കേരളവും ജനാധിപത്യ വിശ്വാസികളും ഒക്കെ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് കേരളം വിട്ട് പോകണം എന്നൊരാഗ്രഹമില്ലായിരുന്നു. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കൈകളിൽ വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം വരെ അദ്ദേഹം വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് കേരളത്തിൽ മാത്രം അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി, ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം നിലനിന്നത്.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. എസ് സുൽഫീഖാൻ, എസ് ഗീതാകുമാരി, വിജയഭാനു, കെ കേശവപിള്ള, വയലിത്തറ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ഐക്യജനാധിപത്യ മുന്നണിയെ അതിന്റെ ഏറ്റവും കരുത്തുറ്റമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും ഏറ്റവും അധികം ഉന്നതിയിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ കെ കരുണാകരൻ, അദ്ദേഹത്തിന് ലീഡർ എന്ന സ്ഥാനം ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ഓരോ അണികളും ഹൃദയപൂർവ്വം ഏറ്റുവിളിച്ച ആ ലീഡർ.
News bureau, Ochira.